Ernakulam ബ്രോഡ്വേയിൽ കടകൾക്ക് തീപിടിച്ചത് മാലിന്യത്തിൽ നിന്നാകാമെന്ന് നിഗമനം. തീപിടുത്തത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ടല്ല. സംഭവസ്ഥലത്ത് K S E B പരിശോധന നടത്തി. പുലർച്ചെയാണ് പത്തോളം കടകൾ കത്തിനശിച്ചത്. സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യാപാരികൾ മറന്നുപോകുകയാണെന്ന മേയർ വി കെ മിനിമോൾ പറഞ്ഞു. പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്നും മേയർ പ്രതികരിച്ചു.
എട്ട് യൂണിറ്റ് fireforce ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ അപകടങ്ങളിലേക്ക് പോവാതെ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ സുരക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളും മറന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് പരിശോധിച്ച് വേണ്ട നടപടികൾ എടുക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ കൂട്ടിയിരിക്കുന്ന വേസ്റ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ആക്ഷേപം പറഞ്ഞു. പക്ഷേ കത്ത് പിടിച്ചത് എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടി തന്നെ ഇരിക്കുന്നു. കത്ത് പിടിച്ചത് ഇത്രയും ഈ അപകടം ഇത്രയായിട്ട് കുറഞ്ഞത് തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. സ്വാഭാവികമായും എന്തൊക്കെയാണെന്ന് പരിശോധിച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഒരു ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റില്ല. അതെന്താണെന്ന് നോക്കിയിട്ട് പരിശോധിച്ചിട്ട് പറയാം.
എസ് എസ് ശരൺ ഉണ്ട് വിവരങ്ങളുമായി. ശരൺ, പത്ത് കടകളെങ്കിലും കത്തി നശിച്ചിട്ടുണ്ട്. എത്രത്തോളം നാശനഷ്ടം എന്ന് കണക്കാക്കുന്നുണ്ടോ? ഈ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത് കടകൾക്ക് മുന്നിൽ തന്നെയാണോ? എന്താണ് കാണാനാകുന്നത് ശരൺ?
ആ സ്മൃതി, ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായി എന്നുള്ള ഒരു വിലയിരുത്തലിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ നിൽക്കുന്ന ബ്രോഡ്വേയിലെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോട് കൂടി തീപിടുത്തമുണ്ടാകുന്നത്. ആ എനിക്ക് സമീപത്തായി ഈ കാണുന്ന മാലിന്യം ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് തീ പടർന്നു തുടങ്ങുന്നത്. അതിനുശേഷം ആ സമീപത്തെ കടകളിലേക്കൊക്കെ തന്നെ വ്യാപിക്കുകയായിരുന്നു. അങ്ങനെ പത്തിലധികം ടോയ്സ് ഫാൻസി കടകളാണ് ആ കത്തി നശിക്കുകയും ചെയ്തിരുന്നത്. പതിനൊന്ന് fireforce യൂണിറ്റുകൾ എത്തിച്ച് രണ്ട് മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിരുന്നത്. എന്തായാലും അതിന് പിന്നാലെ രണ്ട് തരത്തിലുള്ള സംശയങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഒന്ന്, ഇത് ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നുള്ളതാണ്. ഇതിന് പുറമെ ഈ മാലിന്യത്തിൽ നിന്ന് തീ പടർന്നതാകാമെന്നുള്ളൊരു വിലയിരുത്തലിലേക്കും fireforce എത്തിച്ചേർന്നിരുന്നതാണ്. ഇന്ന് രാവിലെ പ്രധാനപ്പെട്ട പരിശോധനകൾ, അതായത് K S E B ആ ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് എത്തിയിരുന്നു. അതിനുശേഷം K S E ബിയുടെ പരിശോധന ഉണ്ടായിരുന്നു. അതിലാണ് ഈ ഷോർട്ട് സർക്യൂട്ട് അല്ല ഈ തീപിടുത്തത്തിന് കാരണമെന്നുള്ള ആ നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കൂട്ടിയിട്ടിരുന്ന മാലിന്യത്തിൽ നിന്ന് തീ പടർന്നതാകാമെന്നുള്ള നിഗമനത്തിലേക്ക് കൂടിയാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും സാമ്പിളുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. അത് വിശദമായി പരിശോധിക്കുമ്പോഴായിരിക്കും ഈ തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കഴിയുക. നേരത്തെ ആ Kochi mayor V K Minimol അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു, പരിശോധന നടത്തിയിരുന്നു. അതിന് പിന്നാലെ അവർ പ്രതികരിച്ചത് പലപ്പോഴും വ്യാപാരികൾ ഈ സുരക്ഷാ സുരക്ഷാ നിർദ്ദേശങ്ങൾ അവഗണിക്കുന്ന അല്ലെങ്കിൽ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ തന്നെ അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ്, മറന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെന്നുള്ളതാണ്. എന്തായാലും ഈ മാലിന്യം കൂട്ടിയിട്ടിരുന്ന സംബന്ധിച്ചുള്ള പരാതികൾ Kochi കോർപ്പറേഷന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അതിലടക്കം പരിശോധിച്ചുകൊണ്ട് വിശദമായ പരിശോധന നടത്തുക, അതിനുശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് Kochi മേയർ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മളിപ്പോൾ കാണുന്നത് പോലെ തന്നെ ഒന്നും രണ്ടും കടകളല്ല, പത്തിലധികം കടകളാണ് കത്തി നശിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് കടകൾ പൂർണ്ണമായും കത്തി നശിക്കുകയും ബാക്കിയുള്ള കടകളിൽ സാരമായി തന്നെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ കടകളും തുറന്ന് ഇപ്പോൾ പരിശോധിക്കുകയാണ്, എത്രത്തോളം നാശനഷ്ടം ഉണ്ടാകുക എന്നുള്ളത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് കണക്കുകൂട്ടുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും അത് സംബന്ധിച്ചുള്ള കണക്കും പുറത്തു വരിക.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്. ബ്രോഡ്വേയിലുണ്ടായ വലിയ തീപിടുത്തത്തിന്റെ വിശദാംശങ്ങളാണ് ശരൺ നൽകിയത്.